ചാലിശ്ശേരിയിൽ കൃഷി നശിപ്പിച്ച് പ്രതിഷേധം നടത്തിയത് നാടകം, ക്രിമിനൽ നടപടികൾ സ്വീകരിക്കണമെന്ന് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി.
അവരെ കരിമ്പട്ടികയിൽ പെടുത്തണം എന്നുള്ളൊരു ആവശ്യമാണ് പാടശേഖര സമിതികൾക്ക് ആവശ്യപ്പെടാനുള്ളത്. പത്രദൃശ്യ മാധ്യമങ്ങളെ വരെ കബളിപ്പിച്ചുകൊണ്ട് ഒരു സമര നാടകം നടത്തിയ ആളുകളെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് പത്രസമ്മേളനത്തിൽ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല,
ചാലിശ്ശേരി കൃഷിഭവൻ പരിധിയിലെ കാക്കശ്ശേരി, കോതമംഗലം പാടശേഖര സമിതികളിൽപ്പെട്ട കൃഷിക്കാരെന്ന് അവകാശപ്പെട്ട് കഴിഞ്ഞ ദിവസം നടത്തിയ സമരം കേവലം ഒരു നാടകമായിരുന്നുവെന്ന് പാടശേഖരം സമിതിയുടെ കോർഡിനേഷൻ കമ്മിറ്റി ചാലിശ്ശേരിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. വിരിപ്പ് കൃഷിക്കായി തയ്യാറാക്കിയ ഞാറ് കളനാശിനി ഉപയോഗിച്ച് നശിപ്പിക്കുന്നു എന്നതായിരുന്നു വാർത്തയും ദൃശ്യങ്ങളുമുണ്ടായിരുന്നത്. എന്നാൽ കളനാശിനി എന്ന് പറഞ്ഞ് നാറ്റടികളിൽ തളിച്ചത് പച്ചവെള്ളമായിരുന്നുവെന്നും പത്രമാധ്യമങ്ങളെ വിദഗ്ധമായി കബളിപ്പിച്ചായിരുന്നു ഇത് ചെയ്തതെന്നും നശിപ്പിച്ചു എന്ന് പറയുന്ന അതേ ഞാറുപയോഗിച്ച് ഇന്ന് കോതമംഗലം പാടശേഖരത്തിൽ നട്ടുകൊണ്ടിരിക്കുകയാണെന്നും വാർത്താസമ്മേളനത്തിൽ പ്രസിഡന്റ് പി വി സുനിൽകുമാർ പറഞ്ഞു. ചാലിശ്ശേരി പഞ്ചായത്തിൽ സ്വന്തമായി കൃഷിഭൂമിയില്ലാത്ത ഇവിടുത്തെ പാവപ്പെട്ട കൃഷിക്കാർക്ക് വലിയ പാട്ടസംഖ്യ വാഗ്ദാനം ചെയ്ത് മണ്ണിന്റെ ജൈവഘടനയെ തകർക്കുന്ന രീതിയിൽ വളപ്രയോഗം നടത്തി ലാഭം കൊയ്യുന്നവരാണിവർ. കഴിഞ്ഞ വർഷവും പഞ്ചായത്തിന് മുന്നിൽ ഒരു സമരനാടകം ഇവർ നടത്തിയിരുന്നുവെന്നും ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, പാടശേഖര സമിതികൾ എന്നിവരെ ആക്ഷേപിക്കുന്ന ഇവരുടെ യഥാർത്ഥ ഉദ്ദേശം തിരിച്ചറിയേണ്ടതുണ്ട്. നിക്ഷിപ്ത താൽപര്യങ്ങളുമായി വരുന്ന ഇത്തരം ആളുകളുമായി പാടശേഖര സമിതികൾക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. പാടശേഖര സമിതികളിൽപ്പെട്ട യഥാർത്ഥ കൃഷിക്കാർ അവരുടെ കൃഷിയിടങ്ങളിലേക്ക് ആവശ്യമായ വിത്തും മറ്റു സാമഗ്രികളും കൈപ്പറ്റേണ്ടതാണ്. ചാലിശ്ശേരി കൃഷിഭവനും പഞ്ചായത്തും വേണ്ട ജാഗ്രത പുലർത്തണം. നശിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ കൃഷിയിടങ്ങളിലെ വരമ്പുകളിൽ ഇവർ കളനാശിനി ഉപയോഗിച്ചതായി ദൃശ്യങ്ങളിൽ കാണാം. മത്സ്യങ്ങൾ ഉൾപ്പെടെ ചെറു സൂക്ഷ്മജീവികളുടെ പ്രജനനകാലമായ ഈ സമയത്ത് ഇവർ ചെയ്തത് ക്രിമിനൽ കുറ്റമാണെന്നും കൃഷി ഓഫീസർ ഇക്കാര്യത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും വിവിധ പാടശേഖര സമിതിയുടെ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ ചാലിശ്ശേരിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാടശേഖര സമിതിയുടെ coordination committee president P V Sunilkumar, general secretary Mohanan Ponnulli, treasurer Abdul Jaleel Pattissery, vice പ്രസിഡന്റുമാരായ ഋഷിദേവൻ നമ്പൂതിരി, മുഹമ്മദ് ഹനീഫ, ജോയിന്റ് സെക്രട്ടറിമാരായ പ്രദീപ് കുമാർ എം, പത്മനാഭൻ വി, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാഹിറ ഖാദർ, ചാലിശ്ശേരി കൃഷി ഓഫീസർ സുദർശൻ, മുഹമ്മദ് കുട്ടി എം, സെയ്ദ് മുഹമ്മദ് തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Thrithala News.
12 പാടശേഖരങ്ങളുണ്ട്. ആ പാടശേഖര സമിതികളുടെ കോർഡിനേഷൻ കമ്മിറ്റി ആണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. കൂട്ടത്തിൽ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, കൃഷി ഓഫീസർ, മറ്റ് പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. യോഗം ഈ പത്രസമ്മേളനം വിളിക്കാനുള്ളൊരു കാരണം, ഈ കഴിഞ്ഞ ദിവസം കാക്കശ്ശേരി, കോതമംഗലം പാടശേഖര സമിതികളിലെ കൃഷിക്കാരാണെന്ന് പറഞ്ഞ് മൂന്ന് നാല് കൃഷിക്കാര് നെല്ലിന്റെ പൈസ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിരിപ്പ് ഞാറ് കളനാശിനി ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിക്കുന്നു എന്ന തരത്തിൽ പത്ര ദൃശ്യമാധ്യമങ്ങളെ വിളിച്ച് ഒരു വലിയ വാർത്ത സൃഷ്ടിക്കുകയും അത് കേരളത്തിലാകെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ആ സമരവുമായി ബന്ധപ്പെട്ടിട്ട് അതൊരു വലിയ കബളിപ്പിക്കലായിരുന്നു. സത്യത്തിൽ ആ കൃഷിക്കാർക്ക് ആർക്കും ചാലിശ്ശേരി പഞ്ചായത്തിൽ കൃഷിഭൂമിയില്ല. മറ്റൊന്ന്, അവര് ഇവിടുത്തെ പാടശേഖര സമിതിയോ കൃഷിഭവനോ പഞ്ചായത്തോ ഒന്നുമായി യാതൊരു തരത്തിലുള്ള ബന്ധപ്പെടലും നടത്തിയിട്ടില്ല. ഇവര് കളനാശിനി എന്ന് പറഞ്ഞ് തളിച്ചത് പച്ചവെള്ളമായിരുന്നു. ഇപ്പോഴും പത്രദൃശ്യമാധ്യമങ്ങൾക്ക് ആ ഞാറ്റടി പോയി നോക്കിയാൽ പരിശോധിക്കാം. അതേ ഞാറ്റടി നശിപ്പിച്ചു എന്ന് പറയുന്ന അതേ ഞാറ്റടിയിലെ ഞാറുപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ കോതമംഗലത്ത് നടീല് നടക്കുകയാണ്. അപ്പോൾ വളരെ വിദഗ്ധമായിട്ട് ഇതിന്റെ തൊട്ട് മുൻപത്തെ വർഷവും ഇവർ ഇത്തരത്തിലുള്ള ഒരു ഏകാംഗ സമര നാടകം ഈ പഞ്ചായത്തിന്റെ മുമ്പിൽ അരങ്ങേറുകയുണ്ടായി. സംസ്ഥാന ഗവൺമെന്റിനെയും പഞ്ചായത്തിനെയും ഒക്കെ ആകെ മോശമാക്കിയിട്ട് ചിത്രീകരിച്ചുകൊണ്ട്. നെല്ലിന്റെ പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളത് വ്യവസ്ഥാപിതമായ രീതിയിൽ കഴിഞ്ഞ ദിവസവും ബഹുമാനപ്പെട്ട കലക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തില് പത്രദൃശ്യ മാധ്യമങ്ങളെ വരെ കബളിപ്പിച്ചുകൊണ്ട് ഒരു സമര നാടകം നടത്തിയ ആളുകളെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് പത്രസമ്മേളനത്തിൽ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഈ ജൂൺ ജൂലൈ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊത്ത പിടിക്കുന്നതിന് വരെ നിരോധനമുള്ള സമയത്ത് അവര് ആ വരമ്പ് റൗണ്ടപ്പ് ഉപയോഗിച്ചുകൊണ്ട്, നിരോധിത കീടനാശിനി ഉപയോഗിച്ചുകൊണ്ട് തളിച്ച് അതിന്റെ ദൃശ്യങ്ങളും അതിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ പ്രജനന കാലഘട്ടത്തിൽ സൂക്ഷ്മജീവികളുടെയും പരലുകളുടെയും ഒക്കെ നാശത്തിന് വരെ കാരണമാക്കുന്ന കാര്യത്തിൽ ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ നമ്മുടെ ജൈവാവസ്ഥയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് അവരെടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഇവര് പാവപ്പെട്ട കൃഷിക്കാര് 4000 5000 ഒക്കെയാണ് ഒരു ഏക്കറയ്ക്ക് വാങ്ങിച്ചിരുന്നത്. ഇവര് 10,000 വരെ ഓഫർ ചെയ്തുകൊണ്ടാണ് ഓരോരുത്തരുടെ കൃഷിഭൂമി സ്വന്തമാക്കുന്നത്. കൃഷിഭൂമി സ്വന്തമാക്കിയിട്ട് അശാസ്ത്രീയമായ രീതിയിൽ രാസവളങ്ങൾ അമിതമായി ഉപയോഗിച്ചുകൊണ്ട് വിള ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലാണ് അവരുടെ കൃഷി രീതികൾ. ആ കൃഷി രീതികളെ കുറിച്ചിട്ടും ബഹുമാനപ്പെട്ട കൃഷി ഉദ്യോഗസ്ഥരും പഞ്ചായത്തും ഒക്കെ പരിശോധിച്ച് അവരെ കരിമ്പട്ടികയിൽ പെടുത്തണം എന്നുള്ളൊരു ആവശ്യമാണ് പാടശേഖര സമിതികൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടിട്ട് അവരെ പൈസ കിട്ടിയില്ല എന്ന അടിസ്ഥാനത്തിൽ ഞാറ്റടി നശിപ്പിക്കുക പറഞ്ഞാൽ യോജിച്ചു പോകാൻ കഴിയാത്ത കാര്യമാണ്.
തെറ്റായിട്ടുള്ള രീതിയാണ്. നമ്മളൊരു പ്രതിഷേധം എന്നുള്ള രീതിയിലൊരു തെറ്റായിട്ടുള്ള രീതിയാണ്. എന്നിട്ട് പഞ്ചായത്തിനെയും കൃഷിഭവനെയും ഒരു അപമാനിക്കുന്ന രീതിയിലുള്ളൊരു സമീപനമാണ് കർഷകരുടെ ഭാഗത്തുണ്ടായത്. അത് തീർച്ചയായിട്ടും അത് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് പല രീതിയിലും വിത്ത് ഉൽപ്പാദനവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ വിത്ത് നമ്മൾ മുളപ്പിച്ചിട്ട് നശിപ്പിക്കുക എന്നുള്ളത് അതൊരു തെറ്റായിട്ടുള്ള രീതി തന്നെയാണ്.